ഏട്ടാ, ഇങ്ങനെയല്ലേ?
ആ, അങ്ങനെ തന്നെ.
ഇന്ന് തുടങ്ങാല്ലേ?
ഓ, തുടങ്ങാം. പിന്നെ ഞങ്ങൾ കൂടപ്പറപ്പല്ലെങ്കിലും കൂടപ്പറപ്പിനേക്കാൾ വലിയ ബന്ധമാണ്. സോ അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ കൂടപ്പറപ്പാണ് ഓരോ സർപ്രൈസുകൾ, അല്ലേ?
അതെ, ഞങ്ങളുടെ കൂടെ പിറന്നില്ലെങ്കിലും കൂടെ പറക്കാതെ പോയ ഞങ്ങളുടെ സ്വന്തം ചേച്ചി.
അതായത് എനിക്കിതുപോലൊരു ഗുണ്ട് പൊട്ടിച്ചാണ് അവള്. പക്ഷെ അത്രയില്ല ഇത്. എന്നാലും നോക്കട്ടെ, പൊട്ടുമോ നോക്കട്ടെ. ഒരു സർപ്രൈസ് കൊടുക്കാൻ നോക്കുകയാണ്.
അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ചേച്ചിക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാ. റെഡി അല്ലേ?
സംഭവം എന്താണെന്ന് അറിയോ? അല്ല, സംഭവം പ്രസ്മ ചേച്ചിന്റെ ബർത്ത്ഡേ ആണ്.
എല്ലാവരും വിചാരിക്കും ഇതെന്താ പരിപാടി.
ചേച്ചിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോണു, അല്ലേ? പോവല്ലേ?
പോവാ.
ആ, പോവാ.
റെഡി, വാ.
അപ്പൊ സംഭവം വൈകുന്നേരമാണ്. ഇപ്പൊ സമയം ഏകദേശം 8 മണിയൊക്കെ ആയി.
മറ്റേ ബർത്ത്ഡേ പരിപാടി ഇല്ല എന്നാ പറഞ്ഞത്.
അവിടെ വന്നോ?
വരുന്ന 3-ാം തീയതിക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. രാത്രിക്ക് നൈസായി നോക്കിയതാണ്.
വീട്ടിന്റെ 10 സൈഡ് 10 മീറ്റർ ഇപ്പുറത്തെ വണ്ടിയൊക്കെ നിർത്തി ഇതാ കേക്കൊക്കെ ഉണ്ട്.
ഞങ്ങളിത് അവിടെ വണ്ടിയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നടന്നു പോകാൻ വേണ്ടി പോവാണ്. കണ്ടോളൂ നിങ്ങൾ.
പോത്തിറച്ചി.
നെട്ടും നെട്ടും നെട്ടുക ഉറപ്പ്.
രഹസ്യം ഒളിഞ്ഞിരിക്കുകയാണ്.
നോക്കുക നോക്കുക, ട്രഞ്ചിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുകയാണ്.
ശരി, മെല്ലെ പോവാ.
വരി.
ഇതാണ് സർപ്രൈസ്, ഇതാണ് സർപ്രൈസ്. കരഞ്ഞു പാവം.
ജിന്തേഷ് വന്ന കാര്യം പറഞ്ഞിട്ടില്ല. സർപ്രൈസ്.
എന്താ ഇത് വരുന്നില്ലേ നിങ്ങള്?
നല്ല ആളാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല അല്ലേ? ഏ?
നല്ല ആളാണ്. എന്താണ്?
എന്താ ഒരു കൂട്ടം കൂടെയാണ്.
അമ്മയ്ക്ക് പറ്റേ.
തേക്കില്ല, കഴിക്ക്.
അടുത്ത അമ്മയോട്.
ഇതാ, നീ തന്നോ.